ഏകദേശം 10-12 വർഷങ്ങളായി കോട്ടയത്തുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുഞ്ഞു തട്ടുകടയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ശരിക്കും ഇതുപോലെയുള്ള ചെറിയ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ചായക്കടകൾ വളരെ കുറവാണ്. ഈ തട്ടുകടയുടെ ഒരു പ്രത്യേകത, ഇവരുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. ഒരു അമ്മച്ചിയും അപ്പച്ചനും ചേർന്നാണ് ഈ ഒരു കട നടത്തുന്നത്. ഒരുപാട് തരത്തിലുള്ള വിഭവങ്ങളൊന്നും ഇവിടെയില്ല. ആകെയുള്ളത് ദോശയും അതിന് കൂട്ടായി ചമ്മന്തിയും മുളകും പിന്നെ ഓംപ്ലേറ്റും നാടൻ ചിക്കൻ ഫ്രൈയും. ഇത്ര ഐറ്റംസ് മാത്രമേ ഇവിടെയുള്ളൂ. പക്ഷെ ഉള്ള ഐറ്റംസ് എല്ലാം നല്ല വൃത്തിയോടെ ടേസ്റ്റ് ആയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. പിന്നെ ഒരു പ്രത്യേകത, മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുന്നവർ വളരെ കുറവാണ്. കൂടുതലും ഈ നാട്ടിലുള്ളവർ തന്നെയാണ് ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ അധികം ലാഭം പ്രതീക്ഷിച്ചൊന്നുമല്ല അവരിത് നടത്തുന്നത്. വയസ്സുകാലത്ത് അവരുടെ ചിലവുകൾ നടക്കുവാനും അവരുടെ നാട്ടുകാർക്ക് നല്ല ഭക്ഷണം രുചിയോടെ കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയാണുള്ളത്.
നമ്മുടെ കടയിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
ദോശയുണ്ട്, ഓംലെറ്റുണ്ട്, ചിക്കനുണ്ട്.
ഇത് മൂന്നേ ഉള്ളൂ.
ഈ മൂന്നായിട്ടേ ഉള്ളൂ.
എപ്പോഴാണ് നമ്മുടെ കട സ്റ്റാർട്ട് ചെയ്യുന്നത്?
5 മണിക്ക്.
വൈകുന്നേരം 5 മണിയാകുമ്പോൾ ആണല്ലേ?
5 മണി മുതൽ.
അപ്പച്ചനും അമ്മച്ചിയും മാത്രമേ ഉള്ളൂ.
ആ, ഞങ്ങൾ തന്നെ ഉള്ളൂ.
എത്ര വർഷമായി നമ്മുടെ ഈ കട തുടങ്ങിയിട്ട്?
രണ്ട് 10 വർഷം കഴിഞ്ഞു.
10 വർഷം കഴിഞ്ഞു.
സോ ഞങ്ങൾ ഇവിടുന്ന് ദോശയും ഓംപ്ലേറ്റും ചിക്കൻ ഫ്രൈ ആയിരുന്നു പറഞ്ഞത്. ദോശയ്ക്ക് 8 രൂപയും ചിക്കൻ ഫ്രൈക്ക് 60 രൂപയും ഓംപ്ലേറ്റിന് 25 രൂപയാണ് ഈടാക്കുന്നത്. അതൊരു നോർമൽ റേറ്റ് ആയിട്ടാണ് തോന്നിയത്. ആ ചിക്കൻ ഫ്രൈ ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ വീട്ടിലൊക്കെ നമ്മുടെ അമ്മമാരുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെയാണ് ഫീൽ ചെയ്ത്. ഒരു തനി നാടൻ ചിക്കൻ ഫ്രൈ. പിന്നെ ദോശ കുറച്ച് ചമ്മന്തിയും മുളകും കൂട്ടി കഴിച്ചു. പിന്നെ ഓംപ്ലേറ്റും കൂടെ കൂട്ടി ദോശ കഴിച്ചു. ടേസ്റ്റ് ബേസ് സംഭവം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊരു മസ്റ്റ് ട്രൈ അല്ലെങ്കിൽ നിങ്ങളിവിടെ വന്ന് കഴിച്ചേ പറ്റുള്ളൂ എന്നൊന്നും ഞാൻ പറയില്ല. എന്നാൽ എപ്പോഴേലും നിങ്ങൾ ഈ ഭാഗത്ത് വഴി വരുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ചെറിയ കടയാണെങ്കിലും ഇവിടെ ഗൂഗിൾ പേ സൗകര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോട്ടയം മറ്റക്കര കുമ്മണ്ണൂർ റോഡിൽ നെല്ലിക്കുന്നിന് സമീപം ചമ്മാട്ടുപാറയിലാണ്. സോ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.